ബൈക്കിൽ കറങ്ങി നടന്ന് കഞ്ചാവ് കച്ചവടം നടത്തുന്ന അസം സ്വദേശികളായ യുവാക്കൾ അറസ്റ്റിൽ. തൃത്താലയിലാണ് രണ്ട് കിലോ കഞ്ചാവുമായി യുവാക്കളെ പിടികൂടിയത്. തൃത്താല എക്സൈസ് റേഞ്ചിന്റെ നട- നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വാഹനത്തിൽ കടത്തുകയായിരുന്ന കഞ്ചാവ് പിടികൂടിയത്. തൃത്താല എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവ് പിടികൂടിയത്. തൃത്താല വി കെ കടവ് റോഡിൽ നടത്തിയ വാഹന പരിശോധനയിൽ ഇരുചക്രവാഹനത്തിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന രണ്ട് കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാരായ രണ്ട് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് കടത്തിയ അസം സ്വദേശികളായ മിറാസുൽ ഇസ്ലാം, റസീദുൽ ഇസ്ലാം എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തൃത്താല, കൂറ്റനാട് പ്രദേശങ്ങളിലെ ഇതര സംസ്ഥാന തൊഴിലാളികളെയും യുവാക്കളെയും ലക്ഷ്യം വെച്ച് കഞ്ചാവ് കച്ചവടം നടത്തി വരികയായിരുന്നു സംഘം. പ്രദേശത്തെ വിവിധ ചെറുപ്പക്കാർ ഇവരുടെ കയ്യിൽ നിന്നും കഞ്ചാവ് വാങ്ങിക്കാറുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ ഇവർ സമ്മതിച്ചു.
രണ്ടുപേരും ഒരുമിച്ച് ആസാമിൽ നിന്നാണ് സാധനം കൊണ്ടുവന്നപ്പോൾ നമുക്കിപ്പോൾ ലഭിച്ച വിവരം, അവർ ടൗൺ കേന്ദ്രീകരിച്ചിട്ട് അന്യസംസ്ഥാനത്ത് വരുന്ന ആൾക്കാർക്കും മറ്റു ആൾക്കാർ യുവാക്കൾക്കും വേണ്ടിയിട്ടാണ് ഇവർ ഈ സാധനങ്ങൾ എത്തിച്ചിരുന്നപ്പോൾ ലഭിച്ച വിവരം. നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഡ്രൈവുമായി ബന്ധപ്പെട്ടിട്ട് പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. അവിടുന്ന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഇവരെയൊക്കെ നിരീക്ഷിച്ച് ഇന്നലെ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി നടത്തിയ ഒരു പരിശോധനയിലാണ് നമുക്ക് ഇതായത്. കൂടെ നമ്മൾ ഒരു നാട്ടുകാരുടെ സഹായം കൂടി നമുക്ക് തൃത്താല തൃത്താല ടൗണിൽ നിന്ന് നമുക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വിവരങ്ങൾ അന്വേഷിക്കാനും അറിയുന്നതിനും വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ഈ അവസരത്തിൽ നമ്മൾ സൂചിപ്പിക്കുകയാണ്.
ഏകദേശം എത്ര ക്വാണ്ടിറ്റി ഉണ്ട്?
രണ്ട് കിലോ ക്വാണ്ടിറ്റിയുടെ നിലവിൽ കഞ്ചാവ് കിട്ടിയിട്ടുണ്ട്, കഞ്ചാവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കടത്താൻ ഉപയോഗിച്ചിരുന്ന ബൈക്കും നമ്മൾ നമ്മളിപ്പോൾ തൽക്കാലം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടെ അതിന് പിന്നിലുണ്ടോ ഇല്ല കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമ്മളൊന്നും കൂടി അന്വേഷിച്ചിട്ട് പറയാം.
കുറച്ചു നാളുകളായി ഇരുവരെയും എക്സൈസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. എക്സൈസ് ഇൻസ്പെക്ടർ എം യൂനിസിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ preventive officer K A Manoharan, V P Mahesh, civil excise ഓഫീസർമാരായ പി അരുൺ, കെ നിഖിൽ, ഫ്രനറ്റ് ഫ്രാൻസിസ്, കവിതാ റാണി, ഇ വി അനീഷ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.